നമസ്കാരം പ്രിയപ്പെട്ടവരെ, KVS കോളേജിലെ കുട്ടികൾ വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാനായി ചെയ്ത ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനമാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഒരു പൊതിച്ചോറ് 50 രൂപ.
വീട് പോയവരെ അവരെ ഹെൽപ്പ് ചെയ്യാൻ.
ആ, വയനാടിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ഒരെണ്ണം എടുത്തു.
അല്ല, അതല്ലല്ലോ, പൈസ ഇല്ലാതെ നമ്മളങ്ങനെ.
അല്ല, ഞാൻ കൊടുത്തോളാം.
അയ്യോ, അത് അണ്ണൻ്റെ കയ്യിൽ.
ആ, ഒരു പൊതിച്ചോറ് എടു. അണ്ണ എടുത്താണ്, കുട്ടി എടുത്ത് തരും. ഞാൻ തരാം.
അത് ഞങ്ങളോട് കേരള യൂണിവേഴ്സിറ്റി പറഞ്ഞായിരുന്നു, എല്ലാ കോളേജുകൾക്കും കൊടുത്തിട്ടുണ്ട് നിർദ്ദേശം എന്ന് വെച്ചാൽ മാക്സിമം പൈസ കളക്ട് ചെയ്യാനായിട്ട്.
ആ ആ ആ
കാരണം NSSന്റെ ഭാഗമായിട്ടും കേരള യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടും 100-ഓളം 100-200ഓളം വീടുകൾ വെച്ച് കൊടുക്കാനായിട്ട് പ്ലാൻ.
ആ ആ
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സഹായം ഞങ്ങൾ എല്ലാവരും കൂടെ, ഞങ്ങളുടെ കോളേജും KVS college, ഞങ്ങൾ കുട്ടികൾ, അവിടുത്തെ കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന്
ആ
ചോറ്, ചമ്മന്തി, അയില വറുത്തത്, പിന്നെ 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 കരുനാരങ്ങ അച്ചാറ്, പയറ് തോരൻ,
ആ ആ ആ ആ.
പയർ തോരൻ.
അടിപൊളിയായിരുന്നു. 50 രൂപയുള്ളൂ രണ്ടു പേർക്ക് ഇഷ്ടം പോലെ തിന്നാം.
അതിലുപരി അവർ ഈ വയനാടിനാണ് ആ പൈസ പോകുന്നത്.
ആന്നാ,
വയനാടിന്,
ആ
നമ്മളത് പ്രതീക്ഷിച്ചാ കൊടുത്ത് നമ്മൾ ആഹാരം ചോറ് വാങ്ങിച്ചത്.
ആ ആ ആ ആ
നല്ല ഗുണമായിരുന്നു.
വയനാടിന്, അതിന് വയനാട്ടിൽ കൊടുക്കാൻ.
എനിക്ക് കിട്ടിയത് ഒരു മുട്ട പൊരിച്ചതും ഒരു ഉണക്കമീൻ വറുത്തതും നാടൻ ചമ്മന്തി.
ആ ആ ആ.
നമ്മളെ വീട്ടിൽ മുളക് അരയ്ക്കുന്നില്ല, അതുപോലുള്ള ചമ്മന്തി നല്ല ടേസ്റ്റാണ്. നല്ല വീട്ടിലുണ്ടാക്കുന്ന നല്ല ആഹാരമായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
നാളെ ഉണ്ടോ?
നാളെ ഉണ്ടോന്ന് അവർക്ക് പറയാം, അവർ പറയാം.
ഉണ്ടോ?
നാളെ നാളെ ഉണ്ടെന്ന് ഞാൻ വിളിച്ച് ചോദിച്ചിട്ട് പറയാം. ചേച്ചി മേടിച്ചില്ലേ?
ഞാൻ മേടിച്ചില്ല, ഞാൻ ചോറ് കൊണ്ടുവന്നു.
കൊണ്ടുവന്നായിരുന്നല്ലേ?
അവരെ
നിങ്ങൾ തന്നെ എഴുന്നേറ്റ് രാവിലെ നിങ്ങളും പേരൻസും എല്ലാം കൂടെ അധികത്തിൽ പൊതികൾ കെട്ടി ഇപ്പോൾ ഏകദേശം 80 പൊതികളോളം നിങ്ങൾ തയ്യാറാക്കി കൊണ്ടുവന്ന് അടൂർ ബൈപ്പാസിലൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു അല്ലേ?
ഞങ്ങൾ പേരൻസ് എല്ലാം കൂടെ ഞങ്ങൾ ആ ആ അതെ അതെ.
അപ്പോൾ ഓക്കെ. അപ്പോൾ ഇത് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ, കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്?
ആ അതെ, കേരള യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടാണ് ഇത്ര വീടുകൾ പോയ ആളുകൾക്ക് അവർക്ക് ഞങ്ങളുടെ NSSന്റെ വക വീടുകൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു സഹായം ഇങ്ങനെ പല രീതിയിൽ.
ആ ഉം, ഉം. പല രീതിയിൽ ചെയ്യുന്നല്ലേ?
ഇത് ഓരോ കുട്ടികളും അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോയി.
അവരവരുടെ വീട്ടിൽ നിന്ന്.
ഇത്രയും കൂടെ വെച്ച് കൊടുക്കാനായിട്ട് ഫണ്ട് പിരിച്ചെങ്കിലേ ഇത്രയും കൂടെ കൊടുക്കാൻ പറ്റും.
ആ
അപ്പോൾ യൂണിവേഴ്സിറ്റി പറഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പിരിച്ചെടുക്കാം. അപ്പൊ ഞങ്ങൾക്ക് വന്ന ഒരാശയമാണ് ഇങ്ങനെ പൊതിച്ചോറ് കൊടുത്ത് 50 രൂപയ്ക്ക് ഒരു പൊതി, അങ്ങനെ 50 രൂപയ്ക്ക് ഒരു പൊതി കൊടുത്ത് പൈസ കളക്ട് ചെയ്യാന്നുള്ളത്.
ആ ആ ആ
അങ്ങനെ പൈസ കളക്ട് ചെയ്ത് കൊടുക്കാനാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ തീരുമാനം.
ആ. അപ്പൊ പിന്നെ ഇതിനു വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്ത വീട്ടുകാരൊക്കെ അല്ലേ?
ഇത് ഓരോ കുട്ടികളും അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊതി, അവരവർ
അവരവരുടെ വീട്ടിൽ നിന്ന് എങ്ങനെ അഡീഷണൽ ആയിട്ട് എത്ര എത്ര വേണമെങ്കിലും പൊതികൾ കൊണ്ടുവരും? അതോ എങ്ങനെ ഇതെങ്ങനെ കണക്കാക്കും?
ഒരാൾക്ക് മിനിമം ഒരു പൊതി എത്ര വേണേലും കൊണ്ടുവരാം.
ആ, ഇപ്പം എത്ര വേണമെങ്കിലും കൊണ്ടുവരും. നിങ്ങൾ എത്ര പൊതികൾ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്?
ഇപ്പോ ഞങ്ങള് ഒരു 70-80 പൊതി ഉണ്ടായിരുന്നു.
ആ
ഇവിടെ ഇപ്പോ 20, പിന്നെ അടൂര് ഉണ്ട്, പിന്നെ അടൂര് ബൈപ്പാസിലും ഉണ്ട്.
ആ ആ ആ.
ഇത്ര പൊതികളുണ്ട്
പൊതികളുണ്ട്. ഇപ്പൊ ഇവിടെ നമുക്ക് ഇപ്പൊ എത്ര പൊതികൾ പോയിട്ടുണ്ട്?
ഇവിടെ. ഇപ്പോ 20 എണ്ണം ഉണ്ടായിരുന്നു, ഇനി 10 എണ്ണം കൂടെ ഉള്ളൂ. 10 എണ്ണം വിറ്റു.
ആ, ഓക്കെ.
അടൂര് ഏറെക്കുറെ എല്ലാം വിറ്റു പോയി.
ആ ആ
30 പൊതി ഉണ്ടായിരുന്നത് ഇനി രണ്ടോ മൂന്നോ എണ്ണോടെ ബാക്കിയുള്ളൂ.
ആ. എന്ത് തോന്നുന്നു? ഇങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ടായിരിക്കില്ല ചെയ്യുന്നത്. അപ്പൊ എന്ത് തോന്നുന്നു?
പൊതിച്ചോറ് കൊടുത്ത ഇത് ഇനി ഇതിപ്പോ ഇത്രയും ഇതായ സ്ഥിതിക്ക് ഇനി ഇത് തുടരാനാണ്
ആ, ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
നല്ല.